Hi dears, ഇന്നത്തെ റീഡിംഗ് എന്താണ് നിങ്ങളുടെ പ്രശ്നം, എന്താണ് നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ്, എന്താണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അതുപോലെ നിങ്ങൾക്കുള്ള അഡ്വൈസും. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന cards. The Empress, Ace of Wands, Ten of Swords, പിന്നെ ത്രീ ഓഫ് വാൻഡ്സ്. സമൃദ്ധിയെ ആകർഷിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. അതാണ് നിങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. കൃത്യമായ തീരുമാനങ്ങൾ കൃത്യസമയത്ത് എടുക്കുവാൻ പറ്റാത്ത അവസ്ഥ. അതുപോലെ കുട്ടികൾ ഉണ്ടാകാത്തതും ചിലരുടെ പ്രശ്നമായി കാണുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങളുടെ നടുവിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. ഇതിൽ ഏതിന് കൂടുതൽ പ്രാധാന്യം നൽകണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങളുടെ അധ്വാനത്തിനനുസരിച്ച് വരുമാനം കിട്ടാത്ത ഒരവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. അതുപോലെ പലതിനുമുള്ള സൊല്യൂഷൻസിനു വേണ്ടി നിങ്ങൾ പലരിൽ നിന്നും ഉപദേശം സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും വേണ്ടത്ര ഗുണം നൽകുന്നില്ല. പല വഴിപാടുകളും പൂജകളും തുടങ്ങി പലതും നിങ്ങൾ നിങ്ങളാൽ കഴിയുന്ന പലതും ചെയ്തു നോക്കി. അപ്പോൾ ചെറിയ ഒരു മാറ്റമുണ്ടാകും, പിന്നീട് വീണ്ടും പഴയതുപോലെ തന്നെയാകും. ഇതൊക്കെയാണെങ്കിലും ഒരു പുതിയ തുടക്കത്തിനായി ക്ഷമയോടെ കാത്തിരിക്കുകയാണ് നിങ്ങൾ. തീർച്ചയായും ഒരു പുതിയ തുടക്കമുണ്ടാകും. പക്ഷേ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ ഇടയിൽപ്പെട്ട് അതും നിങ്ങൾക്കൊരു ഭാരമായി മാറും എന്ന് മാത്രം. ഒരു അവസരങ്ങളും നഷ്ടപ്പെടുത്തുവാൻ നിങ്ങൾ തയ്യാറല്ല. ഏതിൽ നിന്നാണ് നിങ്ങൾക്ക് നല്ല ഗുണങ്ങൾ ഉണ്ടാകുക എന്ന കൃത്യതയില്ലാത്തതാണ് ഒരേ സമയം പല കാര്യങ്ങളിലും നിങ്ങൾ ശ്രദ്ധ കൊടുക്കുന്നതിനുള്ള കാരണം. പഴയ ഓർമ്മകൾ, വേദനകൾ എന്നിവ ഇപ്പോഴും നിങ്ങൾ കൂടെ കൊണ്ട് നടക്കുകയാണ്. എത്ര വർഷം കഴിഞ്ഞാലും ഇവയെ, ഈ വേദനകളെ ഒഴിവാക്കുവാൻ എത്ര ശ്രമിച്ചിട്ടും നടക്കുന്നുമില്ല. പക്ഷേ ഒരു വേദനാജനകമായ അവസ്ഥയുടെ അവസാനത്തെയാണ് ടെൻ ഓഫ് സോർഡ്സ് കാണിക്കുന്നത്. ഒരു ഒരു പെയിൻഫുൾ എൻഡിങ്. നിങ്ങളുടെ ഒരു karmic cycle ഇവിടെ എൻഡാവുകയാണെന്ന് ചുരുക്കം. അതായത് നിങ്ങൾ ആഗ്രഹിച്ചതുപോലുള്ള ഒരു തുടക്കം നിങ്ങളിലേക്ക് വരുന്നുണ്ടെന്ന് സാരം. karmic cycle എൻഡായതുകൊണ്ട് തന്നെ ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടു തുടങ്ങും. ഒരു പുതിയ തുടക്കം നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു യാത്രയാകാം, സ്വസ്ഥതയും സമാധാനവും ലഭിക്കുന്ന ജോലിയോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്തേക്കോ ഉള്ള ഒരു യാത്ര. പക്ഷേ അതിനു വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ്, ചിന്താരീതി എന്നിവ മാറ്റേണ്ടത് അത്യാവശ്യമാണ്. അതായത് കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യേണ്ട സമയമായി എന്ന് ചുരുക്കം. എന്തിനും രണ്ട് വശങ്ങളുണ്ടായിരിക്കും. അതുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അതും കൂടി പരിഗണിക്കുക. എന്തു കാര്യം ചെയ്യുമ്പോഴും ഇഷ്ടത്തോടെ പാഷനോടെ ചെയ്യാൻ ശ്രമിക്കുക. Thank you dears.